സ്ത്രീകളിലെ താക്കോൽ ദ്വാര ശസ്ത്രക്രിയ കഴിഞ്ഞിട്ട് എത്ര പെട്ടെന്ന് ഡിസ്ചാർജ് ആകാം? ആൾക്കാർ സാധാരണ ചോദിക്കുന്നൊരു ചോദ്യമാണ്. സ്ത്രീകളിലെ താക്കോൽ ദ്വാര ശസ്ത്രക്രിയ എന്ന് പറയുന്നത് short, medium, long range procedures എന്ന് വേണമെങ്കിൽ താരതമ്യം ചെയ്യാം. ഷോർട്ട് പ്രൊസീജിയേഴ്സ് ആയിട്ടുള്ള പ്രസവം നിർത്തൽ അഥവാ ഇൻഫെർട്ടിലിറ്റി അസസ്മെന്റ് എല്ലാം ഡേ കെയർ പ്രൊസീജിയർ ആയിട്ടാണ് ചെയ്യുന്നത്. രാവിലെ വന്ന് അഡ്മിറ്റ് ചെയ്ത് പ്രൊസീജിയർ ചെയ്ത് കഴിഞ്ഞാൽ വൈകുന്നേരം തന്നെ വീട്ടിലേക്ക് ഡിസ്ചാർജ് ആയി പോവാം. കുറച്ചും കൂടെ മീഡിയം റേഞ്ച് പ്രൊസീജിയേഴ്സ്, അതായത് സിസ്റ്റ് നീക്കം ചെയ്യുക, ചെറിയ ഫൈബ്രോയിഡുകൾ അഥവാ വളരെ സിമ്പിൾ uterus removal സർജറീസോ എക്ടോപിക് സർജറീസ് എല്ലാം പ്രൊസീജിയർ കഴിഞ്ഞിട്ട് ഇരുപത്തിനാല് തൊട്ട് മുപ്പത്തി ആറ് മണിക്കൂറിൽ തന്നെ വീട്ടിലേക്ക് ഡിസ്ചാർജ് ആയി പോവാം. കുറച്ചും കൂടെ ലോങ് റേഞ്ച് പ്രൊസീജിയേഴ്സ്, അതായത് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സർജറീസ്, വലിയ ഫൈബ്രോയിഡുകൾ, വലിയ യൂട്രൈൻ സൈസ്, റീകനലൈസേഷൻ, എൻഡോമെട്രിയോസിസ്, ഇതുപോലത്തെ കോംപ്ലിക്കേറ്റഡ് സർജറീസ് വരുമ്പോൾ മാത്രമേ നാൽപ്പത്തെട്ട് തൊട്ട് എഴുപത്തിരണ്ട് മണിക്കൂർ വരെ നിന്ന് കഴിഞ്ഞ് ഡിസ്ചാർജ് ചെയ്യേണ്ട ഒരു അവസ്ഥ വരാറുള്ളൂ. ഭൂരിഭാഗം സർജറിയിലും ഈ ഒരു സമയപരിധിക്ക് കൂടുതൽ ഹോസ്പിറ്റലിൽ നിൽക്കേണ്ട ആവശ്യം വരാറില്ല.